നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഉപയോഗിക്കാതെ കിടന്ന വീടിലെ ഫ്രിഡ്ജിൽ നിന്നും അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തിയിരിക്കുകയാണ്. ചോറ്റാനിക്കരയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന ആശങ്ക ശക്തമാകുന്നു. ഒരുപാട് കാലമായി ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ നടുക്കുന്ന കാഴ്ച ഉണ്ടായിരിക്കുന്നത്. പോലീസ് അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് വിശദമായി തന്നെ നോക്കാം. ഈ പതിനാല് ഏക്കറോളം വരുന്ന പറമ്പിലാണ് ഈ വീടുള്ളത്. ഈ വീട്ടിലാണ് ഇത്തരത്തിൽ ഒരു കാഴ്ച കാണുവാൻ സാധിച്ചത്. ഇവിടെ ഇരുപത് വർഷത്തോളമായി ആൾതാമസമില്ല. സാമൂഹിക വിരുദ്ധർ അതുകൊണ്ട് തന്നെ ആൾതാമസമില്ലാത്തത് കൊണ്ട് ഇവിടെ താവളമാക്കിയിരിക്കുന്നു എന്നതടക്കമുള്ള ആരോപണങ്ങൾ നാട്ടുകാർ ശക്തമാക്കിയിരുന്നു. അടുത്തിടെ പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു സാമൂഹിക വിരുദ്ധർക്കെതിരെ. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒരു വീട്ടിലെ ഫ്രിഡ്ജിൽ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയിരിക്കുന്നത്. ആൾ താമസമുണ്ടായിരുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്നെന്ന് കരുതുന്ന ഫ്രിഡ്ജ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് ഒരു ബാഗിനുള്ളിൽ തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തിയത്. നട്ടെല്ലടക്കമുള്ള അസ്ഥികൾ കോർത്തിട്ട രീതിയിലായിരുന്നു. തലയോട്ടിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് കരുതൽ. പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി അന്വേഷണത്തിന് തുടക്കമിട്ടിട്ടുണ്ട്. വിരലുകൾ പ്രത്യേകമായി പൊതിഞ്ഞ നിലയിലായിരുന്നു. കൈവിരലുകൾ, കാൽവിരലുകൾ, തലയോട്ടി എന്നിവ പ്രത്യേകമായി പൊതിഞ്ഞ് കിറ്റുകളിലാക്കിയിരിക്കുകയായിരുന്നു. പുതുവത്സരത്തോടനുബന്ധിച്ച് ഈ വീട്ടിൽ സാമൂഹ്യ വിരുദ്ധ മദ്യപാനം നടത്തി. ഇത് നാട്ടുകാർ പരാതിപ്പെട്ടു. എന്തായാലും ഈ ഒരു സംഭവത്തിന് പിന്നാലെ വീട്ടുടമ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പതിനഞ്ച് വർഷമായി താൻ വീട്ടിലേക്ക് പോകാറില്ല എന്ന് ഡോക്ടർ ഫിലിപ്പ് ജോൺ പ്രതികരിച്ചു. ഇരുപത്തിയഞ്ച് വർഷമായി ഇവിടെ താമസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠനാവശ്യത്തിന് ക്രമീകരിക്കുന്ന രീതിയിലാണ് അസ്ഥികൂടം സൂക്ഷിച്ചിരിക്കുന്നതെന്ന് പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നു. നാട്ടുകാരുടെയും പഞ്ചായത്ത് മെമ്പറുടെയും പരാതിയെ തുടർന്ന് പോലീസ് വൈകിട്ട് വീട് പരിശോധിച്ചപ്പോഴാണ് അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അസ്ഥികൾ മനുഷ്യന്റേത് തന്നെയാണെന്നും ഏറെ നാളത്തെ പഴക്കമുണ്ടെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് ഒരു ഇരുപത് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് നിലവിലെ നിഗമനം. വിശദമായ പരിശോധന പോലീസ് നടത്തുകയാണ്. എന്തായാലും എന്താണ് സംഭവിച്ചത്, എന്താണ് ഈ ഒരു അസ്ഥികൂടം തലയോട്ടി ഇതിന് പിന്നിലുള്ള ഒരു സംഭവം എന്താണെന്നതടക്കമുള്ള വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം, ഒരു ഒരു കണ്ടെത്തലിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതേസമയം ചില കുറച്ച് മാസമേ ആയിട്ടുള്ളൂ, പത്തനംതിട്ട പെരുന്നാട് കൂരങ്കരയിൽ റബ്ബർ തോട്ടത്തിൽ തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികൂട ഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒന്നര വർഷമായി വെട്ടാതെ കിടന്ന റബ്ബർ തോട്ടത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ ഒരു തലയോട്ടിയും അസ്ഥികൂടവും ഒക്കെ കണ്ടെത്തിയത്. ഒന്നര വർഷമായി വെട്ടാതെ കിടന്ന റബ്ബർ തോട്ടമായതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് പോകാറുണ്ടായിരുന്നില്ല. ഇവിടെ മരം മുറിക്കാനായി ആളുകൾ എത്തിയപ്പോൾ അവരിൽ ഒരാളാണ് തലയോട്ടിയുടെ ഭാഗം കണ്ടത്. പിന്നീട് മറ്റ് ശരീരഭാഗങ്ങളും കൂടി കണ്ടെത്തുകയായിരുന്നു. പോലീസിൽ വിവരം അറിയിച്ചു. പെരുന്നാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. പലയിടങ്ങളിൽ നിന്നായി അസ്ഥികൾ പറമ്പിൽ നിന്നും കിട്ടി. ഇവ എങ്ങനെ ഇവിടെ എത്തിയെന്ന കാര്യം പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്.